ചേട്ടാ, എൻ്റെ അനിയത്തിയും എൻ്റെ അനിയനും പിന്നെ ഞാനും എൻ്റെ അമ്മയും ഞങ്ങൾ കിടക്കേണ്ട വീടാണ് ഇത്. ഇവിടെ
ഈ ഷെഡ് വീണ സമയത്ത് ഓടി അവിടെ അഭയം പ്രാപിച്ച് ചെന്നപ്പോൾ അവിടെ കയറാനൊക്കത്തില്ലെന്നും അവൻ്റെ മക്കളില്ലെന്നും പറഞ്ഞ ഒരു പിതാവിനെ നമ്മൾ ഏത് രീതിയിൽ കാണണം? ഇതാണോ ഒരച്ഛൻ്റെ കർത്തവ്യം?
ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ് ചേട്ടാ. കോടതിയിൽ നിന്ന് സ്റ്റേ വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഞങ്ങളിന്ന് കിടന്നുറങ്ങേണ്ട വീടാണിത്. ഞങ്ങളുടെ അവസ്ഥ കണ്ട് കോടതി ഞങ്ങൾക്ക് ഞങ്ങളുടെ അവസ്ഥ കണ്ട് എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് ഞാൻ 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 അപേക്ഷിക്കുകയാണ് ഞങ്ങൾ കോടതിയോട്.
കണ്ട് ഈ ഒരു മഴയും പിടിച്ച് ഇന്ന് ഇവർ കിടക്കേണ്ട ഒരു വീടാണിത്. ഇതിൻ്റെ അവസ്ഥ നിങ്ങളിന്ന് കണ്ടു നോക്ക്.
സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. പിള്ളേരെ കാണുമ്പോൾ നമുക്ക് എന്തോ പറയുക, ഒരു വല്ലാത്ത മാനസികാവസ്ഥയാണ്.
ഇത്രയും നാട്ടുകാരുടെ സഹായത്തിൽ ഞങ്ങൾ വീട് പണിഞ്ഞ് ഇനി ബാക്കി അങ്ങോട്ട് തുടർന്ന് പണിയാൻ സമ്മതിക്കുന്നില്ല.
ഈ ഷെഡ് വീണ സമയത്ത് ഓടി അവിടെ അഭയം പ്രാപിച്ച് ചെന്നപ്പോൾ അവിടെ കയറാനൊക്കത്തില്ലെന്നും അവൻ്റെ മക്കളില്ലെന്നും പറഞ്ഞ ഒരു പിതാവിനെ നമ്മൾ ഏത് രീതിയിൽ കാണണം? നമുക്കെല്ലാം പിതാക്കന്മാരും മാതാപിതാക്കളൊക്കെ ഇല്ലേ? ഇതാണോ ഒരച്ഛൻ്റെ കർത്തവ്യം? എന്നെങ്കിൽ ആ അമ്മ വിചാരിക്കണം, ഇന്നൊരന്തി നിങ്ങളിവിടെ കഴിഞ്ഞു കൂടിന്, നാളെ എന്തോ ആവട്ടെ, നാളെ വരുന്ന നേരം വെളുക്കുമ്പോൾ എന്ത് നമുക്ക് അതിനെന്താന്ന് വെച്ചാൽ ചെയ്യാം, അതല്ലേ പറയേണ്ടിയത്. ഈ പതിനെട്ട് വയസ്സ് തിക തികയാത്ത കൊച്ചൊക്കെ ഇറങ്ങി ജോലിക്ക് പോയി കൊണ്ടുവന്ന് കുടുംബം പോറ്റണമെന്ന് വെച്ചാൽ നിയമപരമായിട്ട് അത് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ലയോ? ഇന്ന് അവരുടെ വീട്ടിലെ ഗതി അനുസരിച്ച് നല്ല രീതിയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇവർ. ഇവർ പ്ലസ് ടുവിന് നല്ല മാർക്ക് മേടിച്ച കുട്ടികളാണ്. അവർക്ക് തുടർന്ന് പഠിക്കാൻ നിവൃത്തിയില്ല, അവളെയും കൊണ്ട് പഠിപ്പിക്കാൻ കഴിവില്ല, ഒരു പെങ്കൊച്ചുണ്ട്, കെട്ടുറപ്പുള്ള ഒരു വീടില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പട്ടാഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ സ്ഥലപ്പേര്, ഞാൻ നിൽക്കുന്ന സ്ഥലപ്പേര് ദർഫ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പം ഏകദേശം ഒരു എട്ട് മണിയായി. ഈ പാതിരാത്രിക്ക് ഈ ഒരു മഴയത്ത് ഞാനിവിടെ വരാനൊരു പ്രത്യേക ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ മൂന്ന് പിള്ളേരാണ്. ഈ മൂന്ന് പിള്ളേരും ഈ അമ്മയാണ് നിൽക്കുന്നത്. ഈ ഒരു മഴയത്ത് ഇവരുടെ ആ വീട് ഇടിഞ്ഞ് വീണ് ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഇവർ വെളിയിൽ ഇറങ്ങി ഓടിച്ചെന്ന് അടുത്തുള്ള അയൽവാസികളടുത്തെല്ലാം ചെന്ന് പറഞ്ഞ് ഇവരെല്ലാം കൂടി ചേർന്ന് അവർക്കൊരു വീട് വെച്ച് കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അവരാ ഇവിടെ നല്ലവരായി ഈ നാട്ടുകാരും ഇവരുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് ആ വീട് വെച്ച് കൊടുത്തോണ്ടിരുന്ന സമയത്ത് ഇവർക്ക് സ്റ്റേ ഓർഡർ വന്നിരിക്കുന്നത്, ഇവിടെ വീട് വയ്ക്കാൻ പറ്റത്തില്ലെന്ന്. ഇവർ എന്ത് ചെയ്യണമെന്നറിയാതെ ഈ ഈ ഈ ഒരു പെങ്കൊച്ചും ഈ രണ്ട് ആമ്പിള്ളേർക്ക് വേറെ എവിടെയെങ്കിലും ഒരു തിണ്ണை കിടക്കാന്ന് പറയാം. ഈ ഒരു പെങ്കൊച്ചിനെ കൊണ്ട് ഇവരെവിടെ പോകും? ഇതിനെല്ലാം കാരണം ആരാണെന്ന് ഞാൻ പറയുന്നില്ല, ഇവർ തന്നെ പറയും. ഇവർ തന്നെ നമുക്ക് കേൾക്കാം എന്താണ് ഇവർക്ക് ഇങ്ങനെ പെരുവഴിയിൽ വരാനും കാരണം, എന്തുകൊണ്ടാണ് ഈ ഈ ഒരു പെങ്കൊച്ചിനെ കൊണ്ട് ഈ രണ്ട് ഈ രണ്ട് ആങ്ങളമാർ ഈ നടുറോഡിൽ നിൽക്കാനുള്ള കാരണമെന്ന് അത് ഇവർ തന്നെ പറയും. മോളെ, എന്തോ ശരിക്കും സംഭവിച്ചത് എന്തുവാ?
തിങ്കളാഴ്ച രാവിലെ വീട് പൊളിയുന്ന പൊളിയായിരുന്നു. അപ്പം നല്ല മഴയുണ്ടായിരുന്നു. മഴയത്താണ് കാറ്റടിച്ചാണ് വീട് പൊളിയുന്നത്. അപ്പം ഞങ്ങൾ ഈ മഴ പെയ്തപ്പം ഞങ്ങൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഞങ്ങൾ ഞങ്ങൾ രണ്ടും ചേട്ടന്മാരിവിടെ ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ വീടിൻ്റെ വെളിയിറങ്ങി ആദ്യം ഞങ്ങൾ ഞങ്ങളുടെ അച്ഛൻ്റെ അടുത്താണ് ചെന്നത്. അപ്പം അച്ഛൻ പറഞ്ഞ് ഇവിടെ പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇവിടുന്ന് മാറി താമസിച്ചപ്പോൾ ഇവിടെ കയറാൻ പറ്റത്തില്ല, ഇത് നിങ്ങളെൻ്റെ മക്കളല്ല, ഇവിടുന്ന് പോയേ പറ്റൂന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ പൊളിഞ്ഞ വീട് കിടക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വെച്ചുകൊണ്ട് ഞങ്ങൾ റോഡിൽ വന്ന് നിൽക്കും. അച്ഛൻ ഞങ്ങളുടെ കൂടെ അല്ല. നാല് വർഷം നാല് നാല് വർഷമായിട്ട് നാല് വർഷത്തിന് മുമ്പേ ഞങ്ങളുടെ അച്ഛൻ മരത്തിൽ നിന്ന് വീണ്. അപ്പം നാട്ടുകാരുടെ പിരിവ് കാരണം ഞങ്ങളുടെ അച്ഛൻ രക്ഷപ്പെട്ടു. അപ്പം വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ സംരക്ഷിച്ചു. എല്ലാം വിശ്രമത്തിനെല്ലാം ഞങ്ങൾ സംരക്ഷിച്ചു നല്ലൊരു അച്ഛനെ. അപ്പം എം എൽ എയുടെ സഹായത്തിൽ എല്ലാവരുടെ സഹായത്താൽ ഒത്തിരി പൈസയൊക്കെ കിട്ടിയപ്പോൾ അച്ഛനെ അച്ഛൻ്റെ അമ്മയും പെങ്ങളും കൂടി അച്ഛനെ അങ്ങോട്ട് മാറ്റി. നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾ നോക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ അങ്ങോട്ട് പോയി. അപ്പം പറയും ഇനി നിങ്ങൾ എന്താ അച്ഛൻ്റെ മക്കളല്ല, ഇവിടുന്ന് മാറി താമസിക്കണം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് അച്ഛനും അച്ഛൻ്റെ അമ്മയും അവരുടെ മോളും കൂടിയാണ് പറയുന്നത്.
ഇതൊക്കെ ആരാ പറയുന്നവരാ? ആ,
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ മഴയത്ത് ഞങ്ങളിവിടെ വന്ന് നിന്ന് നിന്ന സമയത്ത് എൻ്റെ അപ്പുറത്ത് എല്ലാവരും വന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ ഈ മഴയത്ത് ഇരിക്കുന്നു. അപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ് വീട് ഇടിഞ്ഞ് വീണ്. അപ്പം അപ്പം അപ്പുറത്ത് എല്ലാവരും വന്നപ്പം ജോണി അപ്പച്ചൻ എന്ന് പറഞ്ഞൊരു അപ്പച്ചനുണ്ട്. ആ അപ്പച്ചൻ വന്നിട്ട് പറഞ്ഞു, എന്ത് പറ്റി മോളെ? അപ്പം പറഞ്ഞ് അപ്പുറത്തോട്ട് വീട്ടിലോട്ട് പോയി, ഞങ്ങൾ നിങ്ങളുടെ ബാക്കി കാര്യമൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഷൈമാമനെല്ലാം വന്നിട്ട് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട, ഞങ്ങൾ വീട് പണിഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നാട്ടുകാരും മറ്റുള്ളവരെല്ലാവരും ഞങ്ങളെ സഹായിച്ചു. ഇത്രയും വീട് പൊക്കി പണിഞ്ഞപ്പോൾ ഇപ്പോൾ സ്റ്റേ ഓർഡർ വന്നേക്കാണ്. അവരുടെ വസ്തുവിൽ ഞങ്ങൾ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞുകൊണ്ട്.
ഇത് വസ്തു അവരുടെയാണോ?
ആ ഇത് അവരുടെ വസ്തുവാണ്.
ആ, അതായത് അച്ഛന്റെ വസ്തുവാണല്ലേ?
ആ അച്ഛൻ്റെ ഒരു അവകാശപ്പെട്ടൊരു വസ്തുവാണ് ഈ വസ്തു.
ആ,
അപ്പം അവിടെ ഞങ്ങൾ അതിക്രമിച്ച് കയറി എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. വീട് ഒന്നും പണിയാൻ പറ്റത്തില്ല. ഇത്രയും നാട്ടുകാരുടെ സഹായത്തിൽ ഞങ്ങൾ വീട് പണിഞ്ഞ് ഇനി ബാക്കി അങ്ങോട്ട് തുടർന്ന് പണിയാൻ സമ്മതിക്കുന്നില്ല. വേറെ അമ്മയും മോനും പിന്നെ മാവിയും കൂടി അവർ പറയുന്നത് ഇത് ഇനി ഒന്നും ചെയ്യണ്ട, അതുപോലെ നിർത്തി വെച്ചേക്ക്, ഇനി വരുന്ന വഴി നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുക.
എന്തോ പറയണ്ടെന്ന് പോലും അറിയത്തില്ല. കാരണം ഈ ഒരു മഴയും പിടിച്ച് ഇന്ന് ഇവർ കിടക്കേണ്ട ഒരു വീടാണത്. ഇതിന്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കാരണം ഈ ജനലും ഈ കട്ടയൊക്കെ കെട്ടി പകുതി വരായുള്ളൂ. അതിനുമ്പേ സ്റ്റേ ഓർഡർ കൊടുത്തിരിക്കുന്നു. ആരാ മോനെ സ്റ്റേ ഓർഡർ കൊടുത്തത്?
ഇത് ഞങ്ങൾ അച്ഛൻ്റെ പെങ്ങളും അച്ഛനും പിന്നെ അച്ഛൻ്റെ അമ്മയും കൂടെ ചേർന്നാണിത്.
ആ,
വൈകിട്ടായി ഞങ്ങൾ വീട് പണിഞ്ഞുകൊണ്ടിരിക്കുക. ഞാനും ഞങ്ങളുടെ എൻ്റെ കൂട്ടുകാരും പിന്നെ എൻ്റെ അനിയനെ ഇവിടുത്തെ ചേട്ടന്മാരും എല്ലാവരും കൂടെ നിന്ന് പണിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പണിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു വണ്ടിക്കകത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു പേപ്പർ വന്നു. അപ്പോൾ അത് കോടതിയിൽ നിന്നാണ്, ഇത് സ്റ്റേ ആണ്, ഇതൊന്നും ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാം ഞാൻ ചോദിച്ചത് ഇവിടുന്ന് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവർ പറയുക ഇത് പതിനൊന്നാം തീയതിയൊക്കെ കോടതിയിൽ വരിക, അത് അതുവരെ ഇതിനകത്തൊന്നും പണിയില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് പിന്നെ ഇപ്പം കടക്കാനൊന്നും സ്ഥലമില്ല, ഞങ്ങളിങ്ങനെ തന്നെ നിൽക്കുക.
അച്ഛന് ഇതിനകത്തുനിന്ന് ഒരു നിങ്ങളെ സംരക്ഷിക്കണമെന്നൊരു തീരുമാനമില്ലേ?
ഇല്ല, ഞങ്ങളെ പണ്ട് മുതലേ ദ്രോഹിക്കുന്ന ഒരാളായിരുന്നു. ഇവിടെ നാട്ടിലുള്ള എല്ലാ ചേട്ടന്മാരോടോ ആരോട് വേണേലും ചോദിച്ചു നോക്കിയാലും മതി. എൻ്റെ അമ്മയെ അടിക്കുകയും എൻ്റെ അനിയത്തിയെ അടി ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പലവട്ടവും രാത്രിയിലൊക്കെ ഇവിടുന്ന് വീട്ടിൽ കയറാതെ പല വീട്ടിലും പോയിരുന്ന, അയൽവക്കത്തെ വീട്ടിലൊക്കെ പോയിരുന്ന കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇതിനെതിരെ ഞങ്ങൾ അനിയത്തി എൻ്റെ അനിയത്തിയെ ഉപദ്രവിക്കുന്ന അമ്മയെ ഉപദ്രവിക്കുന്നു പറഞ്ഞ് ഞങ്ങൾ കേസ് കൊടുത്തതാണ്. കേസ് കൊടുക്കുകയും ചെയ്തിട്ട് പിന്നെയും ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനല്ലേ എന്ന് പോട്ടേന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചതാണ്. ഞങ്ങൾ എൻ്റെ അമ്മയ്ക്കും എൻ്റെ അനിയത്തിക്കും ഇവിടെ സുരക്ഷിതമായിട്ട് ഇവിടെ കിടക്കണം. ഈ വീട് എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾ ഈ ചേട്ടന്മാരും ഇവരെല്ലാവരും ഞങ്ങൾക്ക് പണിഞ്ഞു തരാൻ ഉദ്ദേശിച്ച വീടാണ്. പക്ഷേ അവർ സമ്മതിക്കുന്നില്ല. ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ് ചേട്ടാ. ഇത് ഭയങ്കര കഷ്ടമാണ്. ഞങ്ങൾ എന്ത് ചെയ്യാൻ? ഞങ്ങൾ ഇപ്പോൾ ഈ പരിപാടിയിൽ ഞങ്ങൾ ഈ വീട് പൊളിഞ്ഞപ്പോൾ ഞാൻ ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ ജോലിക്കായിട്ട് ദൂരെടുത്ത് പോയതായിരുന്നു.
ഞാൻ എൻ്റെ അയൽവാസികളാണ്. അപ്പം അവർ വർഷങ്ങളായിട്ട്, അതായത് ഒരു എനിക്കിപ്പോൾ ഒരു മുപ്പത്തൊമ്പത് വയസ്സായി. അന്ന് നാൾ മുതലേ ഈ തറയിൽ വീടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ദിലീപ് ഈ അന്നമ്മയെ കല്യാണം കഴിക്കുന്നു. ഈ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടാകുന്നു. അവർ ഈ നാട്ടിലാണ്, ഈ ഈ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ വീടല്ല, ഇവിടെ ഷെഡുണ്ടായിരുന്നു. അതിപ്പോൾ രണ്ട് ദിവസം മുമ്പ് പൊളിഞ്ഞു പോയി മഴയത്ത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ കൊച്ചുങ്ങളും ഈ അന്നമ്മയും കൂടെ ഈ വഴി നിൽക്കുമോ വൈകുന്നേരം വരുമ്പോൾ. അപ്പോൾ അങ്ങനെ പിന്നെ വീട് പൊളിഞ്ഞു പോയി കാര്യങ്ങളിപ്പോൾ അപ്പുറത്ത് ചെന്നപ്പം ഇവർ അച്ഛൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ കയറ്റിയില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ ഉടനെ അപ്പുറത്ത് അയൽക്കാരെയൊക്കെ വിളിച്ച് ഈ ഇപ്പുറത്തൊരു അച്ഛനുണ്ട്, പുള്ളിയുടെ വീട്ടിലേക്ക് ഇവരെ മാറ്റിയിട്ട്. അപ്പോൾ ഞങ്ങൾ നാട്ടുകാരുടെ ഈ നാട്ടുകാർ ഈ അയലോക്കത്തുള്ള ആൾക്കാരെല്ലാം കൂടെ താൽക്കാലികമായിട്ട് ഈ ഒരു ഷെഡൊന്ന് വെച്ചു കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു പ്രാദേശിക ചാനൽ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ കുറേ പേര് വന്ന് ഇങ്ങനെ ഞങ്ങൾക്കൊരു താൽക്കാലികമായിട്ട് അവർക്കൊരു കട്ട കെട്ടി മറിച്ച് ഒരു മുറി ഇങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ കട്ടള, പിന്നെ ജനൽ, ഈ പിന്നെ പാറപ്പൊടി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പത്ത് കട്ട വരെ തന്നവരുണ്ട്, ഇരുപത് കട്ട തന്നവരുണ്ട്. അങ്ങനെ ഇന്നലെ ഒരു ദിവസം വന്ന് ഇതിൻ്റെ തറ റെഡിയാക്കി. ഇന്ന് വന്ന് ബാക്കി സാധനങ്ങളും വെച്ച് നമ്മൾ ഈ കട്ട കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ കോടതിയിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥ വരികയും അപ്പം ഇതിൻ്റെ അവരുടെ അച്ഛൻ്റെ പെങ്ങൾ ഇതിന് സ്റ്റേ തന്നിട്ടുണ്ട്, തുടർന്ന് പണിയൊന്നും നടത്തല്ലെന്ന് പറഞ്ഞു. വളരെ വിഷമത്തോടു കൂടി അവർ കോടതി ഉത്തരവ് വന്നതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഞങ്ങൾ പണിയെല്ലാം നിർത്തി ഈ അത്യാവശ്യം കിട്ടിയ കട്ടളയും ജനലും എല്ലാം ഇതിനകത്ത് നനയാതെ വാരിയിട്ടു പണി അവസാനിപ്പിച്ചു. എനിക്ക് പറയാനുള്ളത്, ഇത് കാണുന്നവർ ഒരു നിയമ സംവിധാനം ഇവർക്ക് ഒരു സഹായം ചെയ്തു കൊടുത്തതായി വലിയ ഉപകാരമാണ്. ഇവരെ കൊണ്ട് കേസിന് പോകാനോ കാര്യങ്ങളോ ഒന്നുമുള്ള ശേഷിയില്ല. ഇപ്പം ഞങ്ങളും എല്ലാം സാധാരണക്കാരാണ്. ഞങ്ങളും അത്യാവശ്യമൊക്കെ എന്ന് വെച്ചാൽ ടൈറ്റായ കടം വാങ്ങിച്ചൊക്കെയാണ് ഇത്രയൊക്കെ ചെയ്തു കൊടുത്തത്. ഇത് പൂർത്തീകരിച്ച് ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു ഷീറ്റ് ഇട്ട് കൊടുക്കണമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ കോടതി ഉത്തരവ് വന്നു പറഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഒന്നും ചെയ്യാനൊക്കത്തില്ല. അല്ല, ഇവരിനി എങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ അത് വലിയൊരു ചോദ്യചിഹ്നമാണ്.
ഇവരിനി എങ്ങോട്ട് പോകും?
ഇപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്തായാലും ഈ മണ്ണി ജനിച്ചു, ഏ ഇനി ആ ഒരു അവസാനവും ഇവിടെ ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇടിഞ്ഞു വീണോട്ടെ കാര്യങ്ങളെന്ന് പറഞ്ഞു നിൽക്കുവാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി ഈ പിള്ളേരെ കാണുമ്പോൾ നമുക്ക് എന്തോ പറയുക, ഒരു വല്ലാത്ത മാനസികാവസ്ഥയാണ്.